قل إن كنتم تحبون الله فاتبعوني يحببكم الله ويغفر لكم ذنوبكم والله غفور رحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. അമ്മാ ബഅദ്, ഫത്തഖുല്ലാഹ ഇബാദല്ലാഹ്. സ്നേഹമുള്ള സഹോദരീ സഹോദരന്മാരെ, വിശ്വാസികളെ, നാം നമ്മുടെ യാത്രക്കിടയിൽ പലപ്പോഴും ശ്രദ്ധിക്കാതെ പോകുന്ന, നമുക്ക് നിസ്സാരമാണെന്ന് തോന്നുന്ന ചില കാര്യങ്ങളുണ്ട്. പക്ഷേ അതൊക്കെ ചെയ്താൽ നമുക്ക് അള്ളാഹുവിൻ്റെ അടുക്കൽ വലിയ പുണ്യം നേടുവാൻ യാതൊരു പണച്ചെലവുമില്ലാതെ നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ നേടാവുന്ന പുണ്യങ്ങളാണ് അതൊക്കെ. ആ കൂട്ടത്തിലൊരു സുന്നത്താണ് ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. മഹാന്മാരായ സ്വഹാബത്ത് പറയുന്നുണ്ട്, അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹു ഉദാഹരണം, അദ്ദേഹം അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹുമ അദ്ദേഹം പറയുന്നുണ്ട്, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹത്തെയും അതുപോലെ തന്നെ മറ്റു സഹാബിമാരെയും ഒക്കെ പഠിപ്പിച്ചൊരു കാര്യമാണെന്ത്, ഇദാ അലഉ സനായ, ഉയർന്ന സ്ഥലങ്ങളിലേക്ക് അവർ കയറിപ്പോകുമ്പോൾ കബ്ബറു, അവർ അള്ളാഹു അക്ബർ എന്ന് തക്ബീർ ചൊല്ലണം എന്ന്. വൈദാ ഹബത്തുൽ ഔദിയ, താഴ്ന്ന പ്രദേശങ്ങളിലേക്ക് മലഞ്ചെരുവുകളിലേക്ക് അവർ ഇറങ്ങുമ്പോൾ സബ്ബഹു, അവർ അള്ളാഹുവിനെ പ്രകീർത്തിക്കണം അഥവാ സുബ്ഹാനല്ലാഹ് പറയണം എന്ന്. ഇത് ഇമാം അബൂദാവൂദ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ഹദീസാണ്. സമാനമായ ആശയം ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്ത ഹദീസിലും കാണാം. ആ ഹദീസ് റിപ്പോർട്ട് ചെയ്യുന്നത് മറ്റൊരു സഹാബിയാണ്, അൻ ജാബിർ ബിൻ അബ്ദുല്ലാ റളിയല്ലാഹു തആല അൻഹുമാ, മഹാനായ ജാബിർ റളിയല്ലാഹു തആല അൻഹു അദ്ദേഹം പറയാണ്, കുന്നാ ഇദാ സഇദ്നാ കബ്ബർനാ വ ഇദാ നസൽനാ സബ്ബഹ്നാ. ഞങ്ങൾ ഞങ്ങളുടെ യാത്രക്കിടയിൽ ഇദാ സഇദ്നാ, ഞങ്ങൾ ഉയരങ്ങളിലേക്ക് കയറുകയാണെങ്കിൽ കബ്ബർനാ, ഞങ്ങൾ തക്ബീർ ചൊല്ലിയിരുന്നു. വ ഇദാ നസൽനാ, ഞങ്ങൾ ഇറക്കത്തിലേക്ക് ഇറങ്ങുമ്പോൾ സബ്ബഹ്നാ, ഞങ്ങൾ സുബ്ഹാനല്ലാഹ് പറഞ്ഞിരുന്നു എന്നാണ്. ഇവിടെ നമ്മൾ പ്രത്യേകം മനസ്സിലാക്കേണ്ടുന്ന ഒരു പദപ്രയോഗം അദ്ദേഹത്തിന്റെ ഈ വാക്കിലുണ്ട്. എന്താണ് അദ്ദേഹം തുടക്കത്തിലെ പറയുന്നത്? കുന്ന എന്നാണ്, ഞങ്ങളുടെ പതിവായിരുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പൊ അവർ നിരന്തരം അത് ചെയ്തിരുന്നു എന്നാണ് സഹാബിമാര്. ആ സഹാബിമാര് അവർ നിരന്തരം ചെയ്തൊരു കാര്യമായിരുന്നു, നിത്യം ചെയ്തിരുന്നൊരു കാര്യമായിരുന്നു എന്നത് കുന്ന, ഞങ്ങളായിരുന്നു അഥവാ ഞങ്ങളുടെ പതിവായിരുന്നു എന്നുള്ള പദം നമ്മെ അറിയിക്കുകയാണ്. ഇത് സൂചിപ്പിക്കുന്നത് എന്തിനാണ്? നമ്മളൊക്കെ എത്രയോ സ്ഥലങ്ങളിലൂടെ നമ്മൾ നടന്നു പോകുന്നുണ്ട്. നടന്നു പോകുന്നിടത്ത് നമ്മൾ കയറ്റങ്ങൾ കയറും, ഇറക്കമുള്ളയിടത്തൊക്കെ നമ്മൾ ഇറങ്ങിപ്പോകും.
അതേപോലെ തന്നെ നമ്മൾ പിന്നെ വാഹനങ്ങളിലൂടെ യാത്ര ചെയ്യും. ഇപ്പൊ സൈക്കിളിൽ യാത്ര ചെയ്യുന്നവർ, മോട്ടോർ ബൈക്കിൽ യാത്ര ചെയ്യുന്നവർ, ഓട്ടോറിക്ഷയിൽ യാത്ര ചെയ്യുന്നവർ, കാറുകളിൽ, ബസ്സുകളിൽ, അതുപോലെ തന്നെ ഫ്ലൈറ്റുകളിൽ ഒക്കെ യാത്ര ചെയ്യുന്നവരാണ് നമ്മളൊക്കെ. ഇത്തരം ഘട്ടങ്ങളിൽ ഉയർന്ന സ്ഥലത്തിലെ കയറ്റം കയറുമ്പോൾ നമുക്ക് എന്തുകൊണ്ട് ഇതോർത്തുകൊണ്ട് അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞുകൂടാ? ഇറക്കത്തിലേക്കാകുമ്പോൾ സുബ്ഹാനല്ലാ എന്ന് നമുക്ക് പറഞ്ഞുകൂടാ? നമ്മുടെ ഫ്ലൈറ്റ് നമ്മൾ ടേക്ക് ഓഫ് ചെയ്യുമ്പോൾ അത് മുകളിലേക്ക് ഇങ്ങനെ കയറി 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 പോകുന്ന സമയമാണ്. അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ, അള്ളാഹുവിനെ മഹത്വപ്പെടുത്തുന്ന റബ്ബിന്റെ ആ ഉന്നതമായ എത്ര ഉയരങ്ങളിലേക്ക് നമ്മൾ കയറിപ്പോയാലും റഹ്മാൻ ഒരിക്കലും കിബിറ് തോന്നണ്ട, അഹന്ത തോന്നണ്ട. മേഘപാളികൾക്ക് മീതയാണ് ഞാനിപ്പോ പറന്നുകൊണ്ടിരിക്കുന്നത്, ഞാനൊരു സംഭവമാണ് എന്ന് തോന്നണ്ട. ഇത് റഹ്മാനായ റബ്ബിന്റെ കാരുണ്യമാണ്, അള്ളാഹുവാണ് ഏറ്റവും വലിയവൻ. അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ. ഉയരങ്ങളിലേക്ക് കയറിപ്പോകുമ്പോഴൊക്കെ അള്ളാഹു അക്ബർ, താഴ്ചയിലേക്ക് വരുമ്പോൾ, താഴേക്ക് വരുമ്പോൾ സുബ്ഹാനല്ലാ, ഒരു ന്യൂനതയുമില്ലാത്തവനാണ് എൻ്റെ റബ്ബ്, സുബ്ഹാനല്ലാ, സുബ്ഹാനല്ലാ എന്നിങ്ങനെ നമുക്ക് നമ്മുടെ നടത്തത്തിലും വാഹനത്തിലെ യാത്രയിലും ഫ്ലൈറ്റിലും പറന്നുകൊണ്ടിരിക്കുമ്പോഴും ഒക്കെ നമുക്ക് ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യുമ്പോൾ അത് ഇറങ്ങണ സമയമല്ലേ, ആ അവസരങ്ങളിലൊക്കെ നമുക്ക് ഈ ദിക്റുകൾ വർദ്ധിപ്പിക്കാവുന്നതാണ്. അതേ അവസരത്തിൽ അതൊരു കൂട്ടമായ കൂട്ടത്തക്ബീർ ചൊല്ലാനോ അതല്ലെങ്കിൽ ആ നിലക്ക് ശബ്ദമുയർത്തി ചൊല്ലേണ്ടതൊന്നുമില്ല. ഓരോരുത്തരും അവരവരുടെ അവരവർക്ക് കേൾക്കാവുന്ന നിലക്ക് ഇപ്പോ സുബ്ഹാനല്ലാ, അതേപോലെ അല്ലാഹു അക്ബർ, ഇങ്ങനെയുള്ള ദിക്റുകൾക്കൊക്കെ അതിനൊക്കെ പരലോക കോടതിയിൽ അതിൻ്റെയൊക്കെ വെയിറ്റ് അള്ളാഹുവിൻ്റെ അടുക്കൽ മീസാനിൽ കർമ്മങ്ങൾ തൂക്കുന്ന ത്രാസിൽ ഇതിനൊക്കെ കിട്ടുന്ന വെയിറ്റും വാല്യൂവും മൂല്യങ്ങളുമൊക്കെ അറിയുമ്പോഴാണ് ഇതൊക്കെ നഷ്ടപ്പെടുത്തിയല്ലോ എന്ന് പലപ്പോഴും നമുക്ക് സങ്കടം തോന്നുക. അതുകൊണ്ട് യാതൊരു ചെലവുമില്ലാതെ നമ്മളൊന്ന് ശ്രദ്ധ വെച്ചാൽ ഉയരങ്ങളിലേക്ക് പോകുമ്പോൾ അള്ളാഹു അക്ബർ എന്നും താഴേക്ക് ഇറങ്ങുമ്പോൾ സുബ്ഹാനല്ലാ എന്നും പറഞ്ഞാൽ, വർദ്ധിപ്പിച്ചാൽ അത് ഏറ്റവും ഗുണകരമായ പുണ്യകരമായൊരു കാര്യമാണ്. നമ്മുടെ നടത്തത്തിലും നമ്മുടെ യാത്രക്കിടയിലുമൊക്കെ നമ്മളിത് ശ്രദ്ധിക്കാതെ പോകുന്നു. നാം ശ്രദ്ധിക്കുക. റഹ്മാനായ റബ്ബ് സൽക്കർമ്മ നിരതമായ ജീവിതം ജീവിച്ച് അള്ളാഹുവിൻ്റെ പൊരുത്തം നേടുന്ന സജ്ജനങ്ങളിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തുമാറാകട്ടെ. റബ്ബന തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.